എന്താണ് ഈ സോഫ ഫെസ്റ്റ് ഉദ്ദേശിക്കുന്നത്? ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് മോഡൽ അല്ലേ?
അതെ അതെ, 15,500 നമ്മുടെ ഫാക്ടറി പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത് 15,500. ഇതെങ്ങനെയുണ്ടോ നോക്കിയേ, കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്
30,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന പ്രൊഡക്റ്റാണ്. നമുക്കിത് വെറും 28,900 കസ്റ്റമേഴ്സിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ വേണ്ടി പറ്റും? ഈ ഒരു ഐറ്റം നോക്കിയേ, ഇത് നിങ്ങൾ ഈ ഷോപ്പിൽ വന്നിട്ട് ഒന്ന് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ വാങ്ങിയിട്ടേ പോവുള്ളൂ, അത്ര ഉറപ്പാണ്.
പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ലീഗൽ റീപ്ലേസ്മെൻ്റ് ആണ്. അത് ബില്ലിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു ഓഫർ സോഫയാണെങ്കിലും നമ്മളത് എഴുതി കൊടുക്കുന്നുണ്ട്.
ഇവിടുത്തെ പർച്ചേസ് ചെയ്തപ്പോൾ ക്വാളിറ്റി എങ്ങനെയാണ് ഇവിടുത്തെ?
നല്ല തന്നെ ക്വാളിറ്റിയാണ് ഇവിടെ നമുക്ക് കിട്ടാറുള്ളത്.
ഇത് ഈ കാണുന്ന ഒരു ബ്രാൻഡഡ് സോഫയാണ്. എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റുമെന്ന് പറയുന്നത്, നിങ്ങൾ kerala ത്തിലെ ഏത് ഷോപ്പിൽ പോയാലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങുന്ന വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു സോഫ കിട്ടില്ല. കാരണം എന്ന് പറയുന്നത് അത്രത്തോളം വിലക്കുറവിലാണ് ഇപ്പോൾ സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട് അല്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ,
ഇപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റില്ല ഓൺലൈനേക്കാളും വിലക്കുറവിലാണ് കൊടുക്കുന്നതെന്ന്.
100%.
നമസ്കാരം, ഈ ഒരു ഷോപ്പിൻ്റെ പേര് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമസ്കാരം. home vibes furniture എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ശാസ്താംകോട്ടയ്ക്ക് അടുത്ത് ഭരണിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഷോറൂം വരുന്നത്.
ഓക്കെ,
ഭരണിക്കാവ് ജംഗ്ഷനിൽ നിന്ന് കടപുഴ റോഡിൽ, അതായത് കുണ്ടറ റോഡിൽ മാരുതിയുടെ ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഷോറൂമിനടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് വരുന്നത്.
ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ്?
നമുക്ക് ഓൾ kerala ഡെലിവറി ഉണ്ട്.
എവിടേക്കും ഡെലിവറി ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ചെയ്യാൻ വേണ്ടി പറ്റും.
kerala ത്തിലെവിടെയും നമുക്ക് ഡെലിവറി ചെയ്യാം. ക്ലബ്ബ് ചെയ്ത്, കാരണം നമുക്ക് എല്ലാ മാസവും സ്ഥിരമായിട്ട് ഓർഡറുകൾ വരുന്നതാണ് പല ലൊക്കേഷനുകളായിട്ട്. അപ്പോൾ ക്ലബ്ബ് ചെയ്തിട്ട് നമുക്ക് ഏതറ്റം വരെയും kerala ത്തിലെത്തിക്കാം.
ഓക്കെ, ഫ്രീ ഡെലിവറിയുടെ കാര്യം പറഞ്ഞല്ലോ, അതെങ്ങനെയാണ്?
അത് 25-30 കിലോമീറ്റർ വരെയാണ് നമുക്ക് ഫ്രീ ഡെലിവറി. അതിനുശേഷം വരുന്നത് നമുക്ക് ചെറിയൊരു ഡീസൽ എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ.
ആ എക്സ്പെൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ അല്ലേ?
അത് ക്ലബ്ബ് ചെയ്യുക ചെയ്യുന്നത്.
ഈ ക്ലബ്ബ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക അല്ലേ? അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
അതെ, ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം അതേ ലൊക്കേഷനുകളിലേക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊരു ഓർഡർ വരികയാണെങ്കിൽ അതേ ലൊക്കേഷനിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ സപ്ലൈകളാവാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ സപ്ലൈകൾ ഓക്കെ ആകുമ്പോൾ ഒരുമിച്ച് എല്ലാം കൂടി ക്ലബ് ചെയ്യാൻ പറ്റും.
നമുക്ക് അയക്കാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ,
എന്താണ് ഈ സോഫ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് പ്രീമിയം പ്രൊഡക്റ്റുകൾ ലീഗൽ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്. അതായത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ
അത് നമ്മൾ പറയുന്നത് കസ്റ്റമറോട് മറ്റു ഷോപ്പുകൾ പറയുന്നത് പോലെ വെറുതെ വാക്കുകൊണ്ട് മാത്രം പറയുന്ന ഒരു വാറണ്ടി അല്ല. നമ്മൾ എന്താണോ പറയുന്നത് അത് ബില്ലിൽ എഴുതി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
കാരണം മെറ്റീരിയൽസാണ് കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഫോക്കസ്, ഏറ്റവും ക്വാളിറ്റി മെറ്റീരിയൽസ് ഫോക്കസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, ഇവിടുന്ന് ഏറ്റവും വില കുറഞ്ഞ സോഫ എടുത്തു കഴിഞ്ഞാലും എനിക്ക് മിനിമം എത്ര വർഷം കിട്ടും?
ഇവിടുന്ന് ഏറ്റവും വില കുറഞ്ഞ സോഫയ്ക്കാണെങ്കിലും ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് 5 ഇയർ വാറണ്ടിയും അതിൽ തന്നെ ഫസ്റ്റ് 3 ഇയർ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും തരാൻ പറ്റും.
ഓക്കെ, റിപ്പയർ അല്ല റീപ്ലേസ്മെൻ്റ് ആണ് പറയുന്നത്.
റീപ്ലേസ്മെൻറ്റ് അത് നമ്മൾ ബില്ലിൽ എഴുതി കൊടുക്കുന്നുണ്ട്. നന്നാക്കി തരുന്നല്ല, മാറ്റി തരുന്നതാണ് പറയുന്നത്.
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് സോഫകൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു ഇടം. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രോഡക്റ്റുള്ള ക്വാളിറ്റിയാണ് അല്ലേ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് അല്ലേ?
അതെ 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 അതെ.
ശരിയല്ലേ? നമുക്ക് കുറച്ച് വെറൈറ്റീസ് കണ്ടാലോ? നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് 15,500-ലാണ്. പക്ഷേ ഞാൻ എൻ്റെ പ്രിയ കസ്റ്റമേഴ്സിനോട് പറയുന്നത്, നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ മറ്റ് ഷോപ്പുകളെ പോലെ 11,000-നും 9,000-ത്തിലേക്ക് എത്തിക്കാം.
ഓക്കെ
ശരിക്ക് അതിൽ വരുന്നത് ക്വാളിറ്റിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു സോഫയുടെ വില തീരുമാനിക്കുന്നത് അതിൽ ഉപയോഗിക്കുന്ന ഫോമിൻ്റെ ബ്രാൻഡ്, ഫോമിൻ്റെ ക്വാളിറ്റി, ഫോമിൻ്റെ ഡെൻസിറ്റി, അകത്ത് ഉപയോഗിക്കുന്ന തടി, ക്ലോത്ത്, ഇങ്ങനെ പല ഫാക്ടേഴ്സാണ്. ഇത് നമ്മളൊരു ചീപ്പ് ക്വാളിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് 4-ഓ 5-ഓ കൊല്ലത്തിൻ്റെ ഇടയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും സോഫകൾ മാറ്റേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഞങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയുന്നത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്റ്റാണ്, പക്ക ക്വാളിറ്റി.
ഓക്കെ ഓക്കെ. ഇത് ഈ ഒരു സോഫ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് മോഡൽ അല്ലേ?
അതെ അതെ അതെ.
പ്രൈസ് വരുന്നത് 15,500 അല്ലേ?
15,500 നമ്മുടെ ഫാക്ടറി പ്രൈസ് വരുന്നത്. അതെ അതെ.
15,500 വരുന്നത്. നമുക്ക് എത്ര വർഷം വാറണ്ടി വരുന്നത്?
ഇതിന് 5 ഇയർ ഫസ്റ്റ് വാറണ്ടിയും അതിൽ തന്നെ ഫസ്റ്റ് 3 ഇയർ വരുന്നത് ലീഗൽ റീപ്ലേസ്മെൻ്റ് ആണ്. അതിൽ എന്ത് കംപ്ലയിൻറ്റ് വന്നാലും നമ്മൾ മൊത്തത്തിൽ മാറ്റി നിങ്ങൾക്ക് പുതിയ പീസ് തന്നെ തരും.
ഓക്കെ, കസ്റ്റമർ വിളിച്ചാൽ മതിയല്ലോ?
മതി മതി.
മതിയല്ലോ.
അതും സൈറ്റിലായിരിക്കും നമ്മൾ സർവീസ് എല്ലാം ചെയ്യുന്നത്. കസ്റ്റമറിന് പ്രൊഡക്റ്റ് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, കാരണം ആ ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതൊരു ബേസ് ബഡ്ജറ്റ് ഉള്ള കസ്റ്റമേഴ്സിനാണ്.
ഓക്കെ,
ഇതിന് സാധാരണ ബഡ്ജറ്റുള്ള കസ്റ്റമേഴ്സ് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്, അവർക്ക് 5 കൊല്ലമോ 10 കൊല്ലമോ കഴിഞ്ഞാലും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ നിന്ന് പോകുന്ന ഒരു സോഫ ആയിരിക്കും, വിശ്വസിച്ച് ഉപയോഗിക്കാം.
സാധാരണ വീട്ടിലേക്ക് അല്ലേ, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് നമുക്ക് വിശ്വസിച്ച് അല്ലേ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ.
ഓക്കെ, ഇത് കഴിഞ്ഞ അടുത്ത മോഡൽ ഏതാ?
പിന്നെ നമുക്ക് കസ്റ്റമൈസേഷനാണ് കൂടുതൽ. പക്ഷേ സ്പ്രിങ് ഫോക്കസ് ചെയ്യുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. സ്പ്രിങ്ങിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു പ്രീമിയം സോഫയാണേ.
ഓക്കെ
ഈ ഒരു സോഫ ഉണ്ടോ, ഇത് നല്ല ഗ്രേഡ് പോക്കറ്റഡ് സ്പ്രിങ്ങിൽ നല്ല ഇമ്പോർട്ടഡ് HR ക്ലോത്തിൽ ചെയ്തൊരു സോഫയാണ്.
ഓക്കെ,
നമുക്ക് കസ്റ്റമറിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 24,500-നൊക്കെ കസ്റ്റമറിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റും.
24,500-ന് കൊടുക്കാം അല്ലേ?
24,500-ന് എത്തിക്കാം. ഇതിന് വരുന്നത് ടോട്ടൽ 7 ഇയർ ആണ് വാറണ്ടി വരുന്നത്. ഫസ്റ്റ് 4 ഇയർ എന്നുള്ളത് റീപ്ലേസ്മെൻറ്റാണ്. ഇതും വാറണ്ടിയിൽ വാറണ്ടി ടൈമും കൂടും.
പ്രൈസ് കൂടുന്തോറും വാറണ്ടി ടൈമും കൂടും.
മാത്രമല്ല ക്വാളിറ്റി എന്നുള്ളത് പക്കയായിരിക്കും, ഒരു കോംപ്രമൈസും ഇല്ല.
ഒരു കോംപ്രമൈസും ഇല്ല.
അത് എത്രയും സാധാരണക്കാരനാണെങ്കിലും ഞങ്ങൾ ആ ഒരു ക്വാളിറ്റി തന്നെ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ,
ഓഫർ എന്ന് പറഞ്ഞ് ലോക്കൽ പ്രൊഡക്റ്റുകൾ ഹയർ MRPയിൽ ഇട്ടിട്ട് 50% ഡിസ്കൗണ്ട് എന്ന് കള്ളം പറഞ്ഞ് കൊടുക്കുകയല്ല ചെയ്യുന്നത്. വിലയില്ലാത്ത പ്രൊഡക്റ്റുകൾ വിലക്കുറവിൽ വാങ്ങരുത് എന്നാണ് ഞങ്ങൾ കസ്റ്റമറോട് പറയുന്നത്. വിലയുള്ള പ്രൊഡക്റ്റുകൾ തന്നെ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വിലക്കുറവിൽ തരാൻ പറ്റും.
ഓഫർ പ്രൈസ് കണ്ട അതിന്റെ പുറകെ പോകരുതെന്നാണ് പറയുന്നത്.
പുറകെ പോകരുത്. കാരണം അൺഓർഗനൈസ്ഡ് സെക്ടറാണ് ഈ ഫർണിച്ചർ ഫീൽഡ് എന്നുള്ളത്. അതായത് ഒരു ഷോപ്പ് ഉടമ തന്നെയാണ് MRPയും തീരുമാനിക്കുന്നത്, ഡിസ്കൗണ്ടും തീരുമാനിക്കുന്നത്. അതിലൊരു സത്യസന്ധത ഇല്ല, അതൊരു ജെന്യൂനിറ്റി ഇല്ല. കാരണം എത്രയും MRP കയറ്റി പറഞ്ഞ് എത്രയും ഡിസ്കൗണ്ടും പറയാം. ഇതിൽ പലരും വീണു പോവുകയാണ്. അത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്തൊരു ബിസിനസ് ഇതാണ്.
പക്ഷെ കൂടുതൽ ഓഫർ ഇടുന്നവർ പ്രത്യേകം ഇപ്പൊ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഓഫർ ഐറ്റംസിന് വാറണ്ടി ഇല്ല എന്ന് പറഞ്ഞാൽ അവർ ചീപ്പ് ക്വാളിറ്റിയിൽ ചെയ്ത് വയ്ക്കുന്നതാണ്,
അത് ഞാൻ ചോദിക്കുന്നത്, അത് ഞാൻ അവരോട് ചോദിക്കുന്നത് അതെന്തിനാണ്? കാരണം 15,000-ന് അല്ലെങ്കിൽ 20,000-ന് നല്ലൊരു സോഫ വാങ്ങാൻ തയ്യാറുള്ള കസ്റ്റമറെ കൊണ്ട് 11,000-ന് ലോക്കൽ സോഫ എടുപ്പിച്ച് ആ പാവത്തിനെ കൊണ്ട് 2 കൊല്ലത്തിന് 3 കൊല്ലത്തിന് ശേഷം അടുത്ത സോഫയും വാങ്ങിപ്പിക്കുക. അപ്പോൾ അൾട്ടിമേറ്റ്ലി കസ്റ്റമർ എത്ര പണം നഷ്ടമായി.
നഷ്ടമാണ് അല്ലേ?
ആദ്യമേ നല്ലത് വാങ്ങിയിരുന്നെങ്കിൽ അതിലൊരു റീഇൻവെസ്റ്റ്മെൻറ്റ് വരില്ല.
അതെ അതെ അതെ.
ഇത് ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് സ്ഥാപനങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് കൊടുത്തുകൂടാന്നാണ്. കാരണം ഇത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്ന പ്രൊഡക്റ്റുകളാവരുത് ഫർണിച്ചർ. പഴയ കാലത്തൊക്കെ വർഷങ്ങളായി കിടക്കുന്ന ഫർണിച്ചറുകളാണ്. ഇപ്പോഴാണ് ഈ ഓഫർ കാലഘട്ടത്താണ് 1 കൊല്ലത്തിനും 2 കൊല്ലം കൊണ്ട് എക്സ്ചേഞ്ചിങ് വന്നുകൊണ്ടേയിരിക്കുന്നു കസ്റ്റമറിൻ്റെ പ്രൊഡക്റ്റുകൾ.
അതെ അതെ.
അതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഓഫർ പ്രൊഡക്റ്റുകളാണ് വാങ്ങുന്നത്.
ഓക്കെ.
നല്ല ക്വാളിറ്റി വാങ്ങിയാൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റേ വരും. ദീർഘകാലം ആ ഒരു ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ല ക്വാളിറ്റിയിൽ ഇരിക്കാം.
ഇതിപ്പോൾ ഫാമിലി ബിസിനസ് ആണെന്ന് പറഞ്ഞല്ലോ, ഒരുപാട് വർഷമായിട്ട് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ് അല്ലേ?
അതെ, നമ്മുടെ ഫാമിലി ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ മുമ്പത്തെ ഫർണിച്ചറിൻ്റെ ക്വാളിറ്റിയും ഇപ്പോഴത്തെ ക്വാളിറ്റിയും നമ്മൾ എങ്ങനെയാണ് പറയാൻ പറ്റുക?
മുമ്പത്തെ കാലം എന്ന് പറയുന്നത് ഒരു സത്യസന്ധത ഏത് ബിസിനസ്സിലും ഉണ്ടായിരുന്നു. കാരണം എല്ലാം പരസ്പരം പരിചയമുള്ള നാട്ടിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബിസിനസ് ആയിരുന്നു. ഇപ്പോൾ ഓൺലൈൻ കാലം വന്നപ്പോൾ കസ്റ്റമറെ പലരും പറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 10,000 രൂപ പോലും ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ വെച്ച് ഫർണിച്ചറുകൾ ഉണ്ടാക്കിയിട്ട് ഇവർ ഡിസ്കൗണ്ട് പറയുന്നത് 35,000 രൂപയുടെ സോഫ 18,000 രൂപയ്ക്ക് എന്നൊക്കെയാണ് പറയുന്നത്. കസ്റ്റമർ വിചാരിക്കും ഇത് എനിക്ക് വലിയൊരു ഓഫർ കിട്ടി. ആക്ച്വലി ഇത് ഓഫറല്ല, കസ്റ്റമറെ പറ്റിക്കാൻ. ഞാൻ ചോദിക്കുന്നത് അതൊരു നല്ല സോഫയാണ്, 35,000 രൂപയുടെ സോഫയാണെങ്കിൽ എന്തുകൊണ്ട് 10 കൊല്ലം വാറണ്ടി കൊടുത്തുകൂടാ?
അതെ അതെ, ശരിയാണ്.
35,000-ൻ്റെ സോഫയാണല്ലോ. പക്ഷേ ഇവരാരും കൊടുക്കാൻ തയ്യാറാവില്ല. അപ്പോഴവർ പറയാം ഓഫർ പ്രൊഡക്റ്റിന്. പിന്നെ ചില ഷോപ്പുകളുണ്ട് പറയും, ചിരിച്ചും കൊണ്ട് പറയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അടുത്തേക്ക് വന്നാൽ മതി. പക്ഷേ ഇതൊരു ജെന്യൂൻ വാറണ്ടി അല്ല. ജെന്യൂൻ വാറണ്ടി എന്നുള്ളത് കൺസ്യൂമർ നിയമങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ബില്ലിൽ എഴുതി കൊടുക്കുന്നതാണ് ജെന്യൂൻ വാറണ്ടി.
ഓക്കെ.
ഇതൊരു 99% പേര് ചെയ്യില്ല. കാരണം അൺഓർഗനൈസ്ഡ് സെക്ടറാണ്, ആർക്കും ആരെയും എങ്ങനെയും പറ്റിക്കാം. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ലീഗൽ റീപ്ലേസ്മെൻ്റ് ആണ്. അത് ബില്ലിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു ഓഫർ സോഫയാണെങ്കിലും നമ്മളത് എഴുതി കൊടുക്കുന്നുണ്ട്.
സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ സോഫ മുതൽ പ്രീമിയം അല്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റി സോഫ വരെ ഇവിടെ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം നോക്കിയേ, ഇത് നിങ്ങൾ ഈ ഷോപ്പിൽ വന്നിട്ട് ഒന്ന് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ വാങ്ങിയിട്ടേ പോവുള്ളൂ, അത്ര ഉറപ്പാണ്.
വരുന്നുണ്ട്.
ഞാൻ വന്നിട്ട് ആദ്യം തന്നെ നോക്കിയത് ഈ സോഫയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തൊരു സോഫയാണ്.
ഓക്കെ
നമുക്കൊരു 3 ഡേയ്സിനുള്ളിൽ പത്തനംതിട്ട അടൂർ പോകാനുള്ളൊരു സോഫയാണ്.
ഓക്കെ
ഏത് കളറിലും നമുക്ക് ചെയ്യാം. കസ്റ്റമർ ഈ ഒരു ക്ലോത്താണ് നമുക്ക് തന്നത്, പ്രിഫർ ചെയ്ത ഈ ഒരു ക്ലോത്താണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കസ്റ്റമറിന് കൊടുത്തത് 27,700 രൂപയ്ക്കാണ്.
ഓക്കെ,
നമുക്കൊരു ഡെലിവറി അടക്കം ആ ഒരു വിലയിൽ തന്നെ എവിടെ എത്തിക്കാം.
കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പോൾ ഈ ഒരു മോഡൽ ആവശ്യമുണ്ടെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാമല്ലോ,
ഏത് കളറിലും ഈ ഒരു ഷോറൂമിൽ ഏത് സോഫകൾ മാത്രമല്ല അപ്ഗ്രേഡ് ചെയ്ത് ഇപ്പോൾ കസ്റ്റമർ ഒരു പിൻട്രസ്റ്റിൽ നിന്നൊരു മോഡൽ, ഗൂഗിളിലൊരു മോഡൽ, പിന്നെ ഇമ്പോർട്ടഡ് മോഡൽസ് ഏതും നമുക്ക് ഫാക്ടറി ഉണ്ട്.
ഒരു ഫോട്ടോ തന്നാൽ മതി.
അതിൽ ഓരോ സ്റ്റേജും ഞങ്ങൾ കസ്റ്റമറിന് വീഡിയോ കാണിക്കും. ഒരു മാനുഫാക്ചറിങ്ങിൻ്റെ ഓരോ ഘട്ടവും കസ്റ്റമറിന് കാണിച്ചിട്ടാണ് നമ്മൾ പണിയുന്നത്.
ഓക്കെ
മാത്രമല്ല എൻഡ് ഓഫ് the stage ഈ ഒരു വാറണ്ടി ടൈംസ് എഴുതി കൊടുക്കുക ചെയ്യുന്നത്. മറ്റു ഷോപ്പുകളെ പോലെ ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ചിരിച്ചുകൊണ്ട് ആ വാറണ്ടി ഉണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞ് വിടുകയല്ല ചെയ്യുന്നത്. കസ്റ്റമറോട് പറയാം, പേഴ്സണൽ ബന്ധത്തിനപ്പുറം പ്രൊഫഷണലായിട്ട് കൂടി ഒരു ബില്ലാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. അത് കൺസ്യൂമർ ഞങ്ങൾക്ക് പരിധിയിലകത്ത് നിന്നിട്ട്.
Okay okay. ഇത് ഈ കാണുന്ന ഒരു ബ്രാൻഡഡ് സോഫയാണ്. എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റും എന്ന് പറയുന്നത് നിങ്ങൾ Kerala ത്തിലെ ഏത് ഷോപ്പിൽ പോയാലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങുന്ന വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു സോഫ കിട്ടില്ല. കാരണം എന്ന് പറയുന്നത് അത്രത്തോളം വിലക്കുറവിലാണ് ഇപ്പോൾ സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട് അല്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ വുഡൻ ഫിനിഷ് വരുന്നത്, നല്ല പ്രീമിയം ക്ലോത്താണ് വരുന്നത്.
ഒരു പ്രീമിയം എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഇപ്പോൾ പല ലോക്കൽ ഷോപ്പുകളും, അതായത് ഏത് ബിസിനസ്സും ആയിക്കോട്ടെ, പലരും കസ്റ്റമറെ പറ്റിക്കുന്നത് ഏറ്റവും ചീപ്പ് ക്വാളിറ്റി കാണിച്ചിട്ട് വരെ അത് പ്രീമിയം എന്നാണ് പറയുന്നത്. പ്രീമിയം എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് കാറ്റഗറിയാണ്. അത് നമുക്ക് ആ സ്റ്റിച്ചിങ് മുതൽ ക്ലോത്ത് ഫിനിഷിങ്ങിൽ വരെ മനസ്സിലാവും. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എല്ലാം അത്രയും അത്രയും ലക്ഷറി കംഫർട്ട് വരുന്നതായിരിക്കും.
ഓക്കെ,
ജെന്യൂൻ പ്രീമിയമാണ് നമ്മൾ പ്രീമിയം എന്ന് പറയുന്നത്. ആ ഒരു കംഫർട്ട് സാധാരണക്കാരനും കിട്ടും.
അതെ അതെ. ഈ ഒരു സോഫ നമ്മുടെ റൂമിലോട്ട് വരുമ്പോൾ തന്നെ റൂമിൻ്റെ ആ ലുക്കേ അങ്ങ് മാറും അല്ലേ?
ഇഷ്ടം പോലെ സൂപ്പർ പ്രോഡക്റ്റ് ആയിരിക്കും.
ഉറപ്പായിട്ടും.
ദേ ഒരുപാട് പേര് ചോദിച്ച ഒരു മോഡലാണ് ദേ ഈ കാണുന്നത്. എന്ന് പറഞ്ഞാൽ USB എല്ലാം വരുന്നത്, പിന്നെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട് അല്ലേ?
അത് കപ്പ് ഹോൾഡർ. അതെ. പിന്നെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, നമുക്ക് ലാപ്പോ മൊബൈലോ ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ചാർജിങ് പോർട്ട് അടക്കം വരുന്നതാണ്.
നല്ല ഓക്കെ,
നമുക്ക് കസ്റ്റമറിലേക്ക് നേരിട്ട് നമുക്ക് ഷോറൂം പ്രൈസിൽ കൊടുക്കാവുന്നത് ഏകദേശം പല ഷോറൂമുകളിലും 45,000 ആ റേഞ്ചിൽ വരുന്ന 40,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന പ്രൊഡക്റ്റാണ്. നമുക്കിത് വെറും 28,900 കസ്റ്റമേഴ്സിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ.
ഓക്കെ, ഇതിന് വാറണ്ടി എങ്ങനെ വരുന്നത്?
ഇതിന് വരുന്നത് 7 ഇയർ ആണ്. ഇതിൽ ഫസ്റ്റ് 5 ഇയർ റീപ്ലേസ്മെൻ്റ് ആണ് വരുന്നത്.
ഓക്കെ
ഇത് നമ്മൾ ബില്ലിൽ എഴുതുന്നുണ്ട്. ടോട്ടൽ 5 ഇയർ ആണ്, ഫസ്റ്റ് 5 ഇയർ ആണ് റീപ്ലേസ്മെൻറ്റ്. റീപ്ലേസ്മെൻറ്റ് എന്ന് ഞങ്ങൾ പറയുന്നത് കസ്റ്റമറിൻ്റെ ഭാഗത്ത് കസ്റ്റമറിന് ജെന്യൂനായിട്ട് തോന്നുന്ന എന്ത് പരാതികളും അത് പരിഹരിക്കുകയല്ല, മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, റിപ്പയർ നമ്മൾ കാര്യമേ ചിന്തിക്കുന്നില്ല.
റിപ്പയർ എന്നുള്ളത് ആക്ച്വലി റിപ്പയർ വരുന്നത് എവിടെയെന്ന് അറിയാം? നമ്മളൊരു സോഫ 32 ഡെൻസിറ്റിക്ക് മുകളിൽ ചെയ്യേണ്ട ഒരു സോഫ കസ്റ്റമറുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പല ഷോപ്പുകളും ചെയ്യുക, 26 ഡെൻസിറ്റിയിലേക്കൊക്കെ 26 ഡെൻസിറ്റിയിലേക്ക് ചെയ്യും. ഇതൊരിക്കലും ജെന്യൂൻ ക്വാളിറ്റി അല്ല. കാരണം ഇരുന്ന് വിത്തിൻ 2 to 3 മന്തിനകം തന്നെ ഇരിക്കുന്ന ഭാഗം കുഴിയാൻ തുടങ്ങും. ഇതൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ കസ്റ്റമറിന് നഷ്ടപ്പെടുന്ന വലിയൊരു എമൗണ്ടാണ്. കാരണം ആദ്യമേ നല്ലത് വാങ്ങേണ്ടതിന് പകരം ചതിക്കപ്പെട്ടിട്ട് ലോക്കൽ പ്രൊഡക്റ്റിൽ വാങ്ങിപ്പോവുക. അതും കസ്റ്റമർ, ഞാനൊക്കെ പല ഓഫർ സെയിലുകളും കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇത് നല്ലൊരു ഓഫറാണ്, 80,000 രൂപയുടെ പ്രൊഡക്റ്റ് 40,000 രൂപയ്ക്ക് വാങ്ങിയെന്ന്. പക്ഷേ ഇതിൽ MRP തീരുമാനിക്കുന്നത് ഷോപ്പുകാരാണ്.
അതെ അതെ
അതാണ് അതിൻ്റെ തമാശ. 80 നമ്മളൊരു ഫോണാണെങ്കിൽ നമുക്ക് 4 സ്ഥലത്ത് വില അന്വേഷിക്കാം. സോഫയ്ക്ക് അല്ലെങ്കിൽ ഫർണിച്ചർ ഫീൽഡ് അൺഓർഗനൈസ്ഡ് ആർക്കും എങ്ങനെയും MRP ഇടാവുന്ന ഒരു ഫീൽഡാണ്. ഇതിലൊരു ഒരുപാട് വഞ്ചന നടക്കുന്നുണ്ട്. ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ എന്ന് പറഞ്ഞ് പല തലം പറ്റിക്കലാണ് നടക്കുന്നത്. നമ്മളുടെ ഇവിടെ ഏത് ഫർണിച്ചർ സീസണൽ പറ്റിക്കലാണ്.
സീസണൽ പറ്റിക്കലാണ്.
ഞാൻ ചോദിക്കുന്നത് 60,000 രൂപയുടെ സോഫ 25,000 രൂപയ്ക്ക് റീസെൻ്റ്ലി ഒരു പരസ്യം കണ്ടു. 60,000 രൂപയുടെ സോഫ എന്ന് പറഞ്ഞാൽ ഇവിടെ ആലോചിക്കണം, പണ്ടൊക്കെ തേക്കിൻ്റെ നല്ലൊരു സോഫ നമ്മുടെ അപ്പനപ്പൂവന്മാരായി വാങ്ങിയതും വീട്ടിലിപ്പോഴും കിടക്കുന്നുണ്ടാവും.
അതെ അതെ ശരിയാ.
40,000 രൂപയ്ക്ക് 35,000 രൂപയ്ക്ക് അന്ന് വാങ്ങിയതാണ് അവർ പറയും. ഇപ്പം 60,000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 10 കൊല്ലം പോയിട്ട് ഒരു 5 കൊല്ലം റീപ്ലേസ്മെൻ്റ് എങ്കിലും എഴുതി കൊടുക്കണ്ടേ? കാരണം നശിക്കാൻ ഇത് പച്ചക്കറിയൊന്നുമല്ല, ഫർണിച്ചറുകളാണ്.
അതെ.
പക്ഷേ അത് എഴുതി കൊടുക്കില്ല. ഇതാണ് ഈ ഫീൽഡിലെ ചതി എന്ന് പറയുന്നത്. ഈ ഷോറൂമിൽ ഏത് ഫർണിച്ചറുകളും ഞങ്ങൾ ബ്രാൻഡ് പ്രൊഡക്റ്റുകളാണ്. അതിനിപ്പോൾ ഏറ്റവും പ്രീമിയം ബ്രാൻഡുകൾ, ഇപ്പോൾ പ്ലാസ്റ്റിക് എടുക്കുകയാണെങ്കിൽ നിൽക്കമലിൻ്റെ ഫർണിച്ചറുകളാണെങ്കിൽ പോലും ആമസോൺ ഫ്ലിപ്കാർട്ടിനേക്കാൾ വില കുറവിൽ നമുക്ക് നേരിട്ട് തരാൻ പറ്റും.
ഇപ്പൊ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുമല്ലോ ഓൺലൈനേക്കാളും വിലക്കുറവിലാണ് കൊടുക്കുന്നതെന്ന്.
100%.
ഓക്കെ
ഓൺലൈനിലൊരു ബ്രാൻഡ് നിങ്ങൾ ഏത് കാണിച്ചിരുന്നു, ഫോർ എക്സാമ്പിൾ മാട്രസ് ബ്രാൻഡുകളായിക്കോട്ടെ, പ്ലാസ്റ്റിക് പ്രീമിയം പ്ലാസ്റ്റിക്, അതായത് നിൽക്കമൽ ഓർ ഇതുപോലെയുള്ള ഏത് ബ്രാൻഡുകളും ആയിക്കോട്ടെ, ഓൺലൈനിൽ എത്രയാണ് വരുന്നത്? ഏത് ഓൺലൈൻ ഭീമന്മാരായ ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ തരുന്നേക്കാൾ വില കുറവിൽ ഞങ്ങൾക്ക് നേരിട്ട് ബില്ലിങ് ചെയ്യാൻ പറ്റും.
ഓക്കെ, സാധാരണ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ അതെല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അവർ പരമാവധി ശ്രമിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ ബിസിനസ് കിട്ടാൻ വേണ്ടി. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞതെന്താണെന്ന് പറഞ്ഞാൽ എല്ലാവിധ ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇപ്പം നിലവിൽ ഓഫർ ഉള്ളത് സോഫ അല്ലേ? ആ ഒരു സെക്ഷനാണ് ഏറ്റവും കൂടുതൽ ഓഫർ.
അതെ, sofa set ആ ഓഫറുള്ളത്.
എല്ലാത്തിനും ഓഫർ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഓഫർ ഉള്ളത് ഈ സമയത്ത് സോഫയ്ക്കാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ മാത്രം വീഡിയോ നമുക്ക് ചെയ്താൽ മതിയെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് എന്താ വീഡിയോ എടുക്കാൻ നമുക്ക് പോലൊരു അല്ലേ?
കാരണം ഈ ഒരു 2 month സോഫകൾക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുക.
ഓക്കെ
അപ്പോൾ ഇവിടെ ഷോറൂമിലെ സോഫകൾ മാത്രമല്ല കേട്ടോ, കസ്റ്റമർ പറയാം ഞങ്ങളുടെ വീട്ടിൽ വന്ന് അളവെടുക്കണം, ഒരു സോഫ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ സൈറ്റിൽ ചെന്നു നമ്മൾ അളവെടുത്ത് കസ്റ്റമറിന് വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ കൊടുക്കും. ആ കൊട്ടേഷൻ ഓക്കെ ആണെങ്കിൽ മാത്രം വളരെ തുച്ഛമായിട്ടുള്ള ഒരു അഡ്വാൻസേ വാങ്ങുള്ളൂ.
ഓക്കെ,
അതായത് ഇപ്പോൾ ഒരു 60,000 രൂപയുടെ സോഫ ആണെങ്കിൽ പോലും വലിയ റിസ്ക് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ എടുക്കുന്നത് 5,000 8,000 രൂപയ്ക്കുള്ള ഞങ്ങളൊരു അഡ്വാൻസ് വാങ്ങുള്ളൂ. ബാക്കി കസ്റ്റമറോട് പറയാം പ്രൊഡക്റ്റ് വീട്ടിലെത്തി നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ പേയ്മെൻറ്റ് തന്നാൽ മതി.
ചെയ്താൽ മതി.
കാരണം പലപ്പോഴും കസ്റ്റമൈസ്ഡ് എന്ന് പറയുമ്പോൾ പല ആളുകളും പല ഷോറൂമിലും പറയാം കസ്റ്റമൈസ്ഡ് ആണ് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്നതാണ്, ആദ്യം മുഴുവൻ പണവും തരണമെന്ന്. അത് കസ്റ്റമറിന് കൺഫ്യൂഷൻ ആവും.
അതെ തീർച്ചയായിട്ടും. അതെ, ഇനി ഫൈനൽ ഔട്ട്,
കാരണം എന്താ വെച്ചാൽ പണം ആദ്യം കൊടുത്തു കഴിഞ്ഞ് പിന്നെ വരുന്ന പ്രൊഡക്റ്റ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ഫൈനൽ ഔട്ട് കാണുമ്പോഴേക്കും പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഫൈനൽ ഔട്ട് കണ്ടിട്ടേ ഉള്ളൂ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുക നമ്മൾ പറയും. നമ്മൾ ചെയ്യുന്നത് ക്വാളിറ്റി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട. കാരണം നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്നത് കസ്റ്റമറെയാണ്. നമ്മൾ എല്ലാവരും പറയും കസ്റ്റമർ പണം തരുമോ, കസ്റ്റമർ പണം തരുമോ, കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് അല്ലേ. ശരിക്കും ഞാൻ പറയുന്നത് കസ്റ്റമർ പണം തരും, നല്ല ക്വാളിറ്റി ആണെങ്കിൽ അവർ ജെന്യൂനായിട്ട് നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്യണം. കാരണം അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു റിസ്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ ബിസിനസ് നടത്തുന്നത്.
ദേ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയേ, കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്?
ഇതൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുത്തൂര് കൊട്ടാരക്കരയ്ക്ക് അടുത്തൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് അവരുടെ ഇൻറ്റീരിയറിങ് മൊത്തം ഒരു ബ്ലൂ തീമിലുള്ള ഇൻറ്റീരിയറാണ്, അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് ടോട്ടൽ 10 ഇയർ ആണ് വാറണ്ടി കവർ ചെയ്യുന്നത്. 21,900 റൊട്ടേഷൻ വരുന്ന ഈ ഒരു റിക്ലൈനറിന് വരുന്നത്.
ഓക്കെ,
പക്ഷേ നോൺ റൊട്ടേഷൻ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ 90% മാർക്കറ്റിൽ പോകുന്നത്. അതൊക്കെ നമുക്ക് നല്ല ഗ്രേഡ് പ്രൊഡക്റ്റുകൾ തന്നെ 17,900-നൊക്കെ ചെയ്യാം. ഈ ഒരു കളർ മാത്രമല്ലേ, കസ്റ്റമർ പറയുന്ന ഏത് കളറിലും നമ്മളുടെ അത്രയും കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഈ കാണുന്ന ഏത് കളറിലും ചെയ്യാം.
ഏത് കളറുകളും ചെയ്യാം. മാത്രമല്ല കസ്റ്റമർ പറയുന്ന ക്ലോത്തിലും ചെയ്യാം. ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് വീട്ടിൽ കുഞ്ഞുള്ളതാണ്, സോ നമുക്ക് വെള്ളം എന്ന് വീണാലും ഒന്നും പറ്റാത്തൊരു ക്ലോത്ത് വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്തിന് പകരം റെക്സിൻ ലെവലിലേക്ക് പോവാം. നല്ല ഗ്രേഡ് റെക്സിൻ, അതും വാറണ്ടിയിൽ തന്നെയാണ്, ക്ലോത്ത് അടക്കം വാറണ്ടിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
സോഫകളുടെ വെറൈറ്റികളെല്ലാം കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ലെങ്തിലേക്ക് വീഡിയോ പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെറൈറ്റീസ് മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന മോഡലാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
എവർഗ്രീൻ മോഡൽ എന്ന് പറയാം അല്ലേ? എപ്പോഴും സെയിലുണ്ടാവും അല്ലേ? ഉണ്ടാവും. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ?
ഇത് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഗ്രേഡ് അനുസരിച്ച് ഒരു പ്രീമിയം ഗ്രേഡ് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ 40,000 രൂപയ്ക്ക്, അതായത് 28,000 29,000-ന് ഓഫർ പ്രൊഡക്റ്റ് കൊടുക്കുന്നവരുണ്ട്. ഞാൻ അവരെ കുറിച്ചല്ല പറയുന്നത്.
ഓക്കെ
കാരണം 28,000-ന് ഒരു ഓഫർ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ജെന്യൂനിറ്റി തേക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഊഹിച്ചുകൂടെ 25-30 കൊല്ലം കിടക്കേണ്ട പ്രൊഡക്റ്റാണ്. എന്നിട്ടും പല ഷോപ്പുകളും പറയാം വാറണ്ടി ഇല്ല, നമ്മളിവിടെ ഉണ്ടാവും, എഴുതി തരാൻ കഴിയില്ല എന്ന് പറയാം. എഴുതി തന്നാൽ കൺസ്യൂമർ നിയമത്തിന് പരിധിക്ക് അകത്താവും അവർ. അതാരും എഴുതി കൊടുക്കില്ല. ഞാനിത് 10 കൊല്ലം ലീഗൽ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയിൽ എഴുതി കൊടുക്കുന്നത് കസ്റ്റമറിന് ഡയറക്റ്റ് എത്തിക്കുന്നത് 26,900. അത് പലരും ചോദിക്കും എന്തുകൊണ്ട് 10 കൊല്ലം? അതൊരു ജെന്യൂൻ വാറണ്ടി ആയതുകൊണ്ടാണ്.
ഓക്കെ,
ഇപ്പോൾ ഒരു എമൗണ്ട് ബേസ് ചെയ്തിട്ടൊന്നുമല്ല. ഇപ്പോൾ കസ്റ്റമർ പറയാൻ ഞങ്ങൾക്കത് 15 കൊല്ലെങ്കിലും വേണം, ലൈഫ് ടൈം വാറണ്ടി വേണം, എല്ലാം തരാം. പക്ഷേ ഒരു കൺസ്യൂമർ നിയമം അനുസരിച്ച് നമുക്കൊരു ലീഗലി കൊടുക്കാൻ പറ്റുന്നത് 10 ഇയർ റീപ്ലേസ്മെൻ്റ് ആണ്.
10 വർഷം. ഓക്കെ
അത് നമ്മൾ എഴുതി കൊടുക്കുന്നുണ്ട് കസ്റ്റമറിന്.
ഓക്കെ.
10 വർഷം വാറണ്ടി പറയുന്നുണ്ട്.
ഓർക്കിഡിൻ്റെ തേക്കിൻ്റെ സോഫ. ഇതിലും കസ്റ്റമൈസേഷൻ ഉണ്ട്. കസ്റ്റമർ പറയാം ഞങ്ങൾക്കൊരു 7 സീറ്റിൻ്റെ അല്ലെങ്കിൽ 8 സീറ്റിൻ്റെ, അങ്ങനെ എങ്ങനെയും നമുക്ക് ചെയ്യാം.
കളറിലും ചേഞ്ച് വരുത്താം.
ഏത് കളർ ചേഞ്ചും ചെയ്യാം, മോഡൽസ് വ്യത്യാസം വരുത്താം.
ഓക്കെ
കാരണം നമുക്ക് ഏകദേശം 40-നടുത്ത് ജോലിക്കാരുള്ളതാണ്. കസ്റ്റമർ തരുന്ന ഏത് മോഡൽസും, അത് സോഫകൾ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ സോഫ ഫെസ്റ്റാണ് നടക്കുന്നത്, ഡൈനിങ് ടേബിൾ ആണെങ്കിലും കട്ടിലുകളാണെങ്കിലും അലമാരകളാണെങ്കിലൊക്കെ നമുക്ക് നിലമ്പൂരിലെ ഞങ്ങളുടെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് എത്തിക്കാവുന്നതാണ്.
ഓക്കെ. ഈ റീപ്ലേസ്മെന്റിന്റെ കാര്യം ബില്ലിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അത് നമ്മളിപ്പോൾ സോഫയുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്, പക്ഷേ
100%. ഞങ്ങളിപ്പോൾ ഈ ഒരു ബ്രാഞ്ച് മാത്രം 5 കൊല്ലമായി.
ഓക്കെ,
ഞാൻ ഈ വീഡിയോ കാണുന്ന നമ്മളുടെ ഏതെങ്കിലും കസ്റ്റമേഴ്സിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ജെന്യൂനായിട്ട് അത് വാട്സപ്പിൽ, മീൻസ് നമ്മുടെ ഈ ഫേസ്ബുക്ക് വീഡിയോയ്ക്ക് താഴെ ഇടാമെന്ന് ഞാൻ പറയാം. കാരണം എനിക്ക് 100% ഉറപ്പ് അങ്ങനെ ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളത്. കാരണം ഓരോ കസ്റ്റമറിനും ഇവിടെ ബില്ലിങ് നടക്കുമ്പോഴും ഞാൻ ഷോറൂമിലെ നമ്പറിന് പുറമെ ഞാൻ ഏകദേശം 20 കൊല്ലത്തിന് മുകളിലായിട്ട് ഉപയോഗിക്കുന്ന എൻ്റെ പേഴ്സണൽ നമ്പർ കൂടി കൊടുക്കും. കാരണം അവരുടെ എമൗണ്ടാണ്, ഞങ്ങളുടെ പ്രൊഡക്റ്റ് അല്ല അവിടെ കിടക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ എമൗണ്ടാണ് എൻ്റെ പോക്കറ്റ് കിടക്കുന്നത്. ആ ഒരു വിശ്വാസം കീപ്പ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഫേക്ക് കമൻറ്റുകളല്ല കേട്ടോ. ഫേക്ക് കമൻറ്റുകൾ ഇപ്പോൾ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്.
അറിയാം അറിയാം,
ഫേക്ക് കമൻ്റ് അല്ല, ജെന്യൂൻ കമൻറ്റ് ബില്ലടക്കം ആർക്കും ഇടാം. പരാതി ഉണ്ടെങ്കിൽ കാരണം നമ്മൾ തീർച്ചയായിട്ടും മാറ്റി കൊടുക്കും. നമുക്ക് അങ്ങനെ മാറ്റേണ്ടി വന്നിട്ടില്ല.
തീർച്ചയായിട്ടും പരിഹരിച്ചു കൊടുക്കും.
കാരണം എന്ത് കൊടുക്കുന്നു എന്ന് നമുക്കറിയുന്നത് കൊണ്ട് മാറ്റേണ്ടി വന്നിട്ടില്ല. പലരും ചോദിക്കും ഓഫറിൽ ചെയ്യാൻ കഴിയില്ലേ? അപ്പം ഞാൻ പറയും ഓഫറിൽ MRP തീരുമാനിക്കുന്നതും ഡിസ്കൗണ്ട് തീരുമാനിക്കുന്നതും ഞാൻ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള ചതികളല്ല പരസ്യങ്ങളിലൂടെ ചെയ്യുന്നത്. ഞങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് ഞങ്ങൾ നേരിട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. കാരണം MSMEയിൽ രജിസ്റ്റർ ചെയ്തൊരു സ്ഥാപനമാണ് നമ്മളുടെ. അപ്പോൾ നമുക്ക് ഉപഭോക്താക്കളോട് മാത്രമല്ല പലരോടും കടപ്പാടുകളുണ്ട്. പ്രത്യേകിച്ച് MSMEക്ക് കീഴിൽ പല ഓർഗനൈസേഷനുകളിലും നമ്മൾ ഫർണിച്ചറുകൾ സപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ലോങ് ടൈം ആയിട്ടുള്ളൊരു ഗ്രോത്താണ് ഞങ്ങൾ കാണുന്നത്.
ഈ ഓർക്കിഡ് സോഫയത്തിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ,
അല്ലേ? അപ്പോൾ കസ്റ്റമർ ഇഷ്ടത്തിന് പർച്ചേസ് ചെയ്യാം.
നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത് നേരത്തെ കാണിച്ചൊരു മോഡൽ, ഇത് വന്നിട്ട് കളർ ചേഞ്ച് ഉണ്ടല്ലേ?
കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ ഈ ഓർക്കിഡ് മോഡൽ നമുക്ക് ഓർക്കിഡ് എന്നല്ല കേട്ടോ, ഒരുപാട് മോഡൽസ് ഈ ഫർണിച്ചർ ഫീൽഡുകളിലുണ്ട്. ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഇത് പോകാനുള്ളത്. ETയിൽ വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ ഉണ്ടാക്കിയതാണ്.
ഓക്കെ
ട്രെൻഡിങ് മോഡൽ ഇപ്പോൾ ഒരു 90% കസ്റ്റമേഴ്സ് ഓർക്കിഡ് തരുമെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് സ്റ്റോക്കിലേക്ക് ഇത് വരുന്നത്. പക്ഷേ ഇതല്ലാതെ ഒരുപാട് മോഡേൺ സോഫകൾ, മിനിമലിസ്റ്റ് മോഡൽസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി കൊച്ചിയിൽ ചെയ്തൊരു വർക്ക് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാം. വളരെ മിനിമലിസ്റ്റ് ആയിട്ടുള്ള ഫർണിച്ചറുകളാണ്, ക്ലാസ് ഫർണിച്ചറുകൾ. അത് അവർ തന്നത് പിൻട്രസ്റ്റിൽ ഫോട്ടോ മാത്രമായിരുന്നു.
ഓക്കെ.
അതും 3D photo പിൻട്രസ്റ്റിൽ നിന്ന് തന്ന അതുപോലെയാണ് നമ്മൾ നേരിട്ട് ചെയ്യുന്നത്.
ഏതൊക്കെ തടിയിലാണ് ഇവിടെ സോഫകൾ നിർമ്മിച്ചു കൊടുക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് തേക്ക്, ഈട്ടി, അക്കേഷ്യ, ഈ 3 തടികളാണ്.
ഓക്കെ
ഈ മൂന്നിനും നമ്മൾ ഗ്രേഡ് പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. തേക്കിൻ്റെ ഒരു തമാശ എന്താ വെച്ചാൽ പല കസ്റ്റമേഴ്സും പറയും തേക്കിൻ്റെ സോഫ 16,000 രൂപയ്ക്ക് വാങ്ങിയെന്ന് പറയും. ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ ഒരു തേക്കിന് ക്യൂബിക്ക് 400 രൂപ മുതൽ 40,000 രൂപ വരെ വരുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമർ വിചാരിക്കുന്നത് ഞാനൊരു നല്ലൊരു തേക്ക്, പക്ഷേ തേക്ക് എന്ന് പറയുമ്പോൾ ഇതിൽ പല ഗ്രേഡുകൾ വരുന്നുണ്ട്. വെറും 60% മുകളിൽ വെള്ളമില്ല ഒരു ഫർണിച്ചർ വാങ്ങിയിട്ട് ഞാൻ തേക്കിൻ്റെ ഫർണിച്ചർ ഓഫറിൽ വാങ്ങിയെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ആ വിലയ്ക്ക് നമുക്ക് അതിലും നല്ല ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഉണ്ടാക്കാം. ഞാൻ കസ്റ്റമറോട് അതാ പറയാം, വെറും 20,000 രൂപയ്ക്കൊക്കെ തേക്കിൻ്റെ ഫർണിച്ചറുകൾ വാങ്ങിക്കഴിഞ്ഞാൽ 5 കൊല്ലം കൊണ്ട് പൊടി കുത്തിപ്പോവും. അതിന് പകരം ഫോറസ്റ്റ് അക്കേഷ്യയിലൊക്കെ ചെയ്താൽ നമുക്കത് 15-ഓ 20 കൊല്ലം കിടക്കും. പക്ഷേ അതായത് ഈ തേക്ക് എന്നുള്ളത് ബ്രാൻഡ് വാല്യൂ ആണ്. മലയാളികളുടെ മനസ്സിൽ മൊത്തം തേക്ക് ഉണ്ടോ അവിടെ ആ വീട്ടിൽ പിന്നെ ലോങ് ടൈം ഒരു ഫർണിച്ചർ ആയിരുന്ന. പക്ഷേ ഈ തേക്കിലാണ് ഏറ്റവും ചതി നടക്കുന്നത്. കാരണം 40 ആ ഒരു സെക്ഷനിൽ 200-ഉം 230-ൻ്റെ ഉള്ള ചീള് തേക്കുകൾ വെച്ചിട്ട് വരെ തേക്കിൻ്റെ ബ്രാൻഡിങ്ങിനെയാണ് ഉപയോഗിക്കുന്നത്.
ആ ഒരു സെക്ഷനിലല്ലേ ചെയ്തു കൊടുക്കുന്നവരുണ്ട്.
അതാണ് തമാശ കേട്ടോ. നമ്മളൊരു മൊബൈൽ വാങ്ങുന്നത് പോലെ 2 കൊല്ലം കൂടുമ്പോൾ മാറ്റാൻ അല്ലെങ്കിൽ 5 കൊല്ലം കൂടുമ്പോൾ മാറ്റാനുള്ളതല്ല ഫർണിച്ചറുകൾ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്.
അതെ അതെ.
സോ ആ ഒരു ഗ്രേഡാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു സംരംഭകനായ എനിക്ക് എൻ്റെ പ്രിയ കസ്റ്റമേഴ്സിനെ തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉറപ്പ് എന്നുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ ഒരു ആശാരിയെ കൊണ്ട് നിർമ്മിക്കുന്നതിനേക്കാൾ ക്വാളിറ്റിയിൽ ലീഗൽ റീപ്ലേസ്മെൻറ്റോടെ ഒറിജിനൽ ക്വാളിറ്റി ഫർണിച്ചറുകൾ ഞങ്ങളിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അത് മറ്റാരെക്കാളും വിലക്കുറവിൽ ക്വാളിറ്റി ഫർണിച്ചറുകൾ എന്നുള്ള ഒരു ടാഗ് ലൈനിലാണ് home വൈബ്സ് മുന്നോട്ട് വരുന്നത്. മാത്രമല്ല, home വൈബ്സ് അഡ്വർടൈസ്മെൻറ്റുകളുടെ ഭാഗമായിട്ടല്ലെങ്കിൽ പോലും കസ്റ്റമറുകളോട് നേരിട്ട് പറയുന്ന ഒരു കാര്യം എന്നുള്ളത്, ഓഫർ എന്ന് പറഞ്ഞ് ഒരിക്കലും ഓഫർ ക്വാളിറ്റി പോലുമല്ലാത്ത പ്രൊഡക്റ്റുകൾ വാങ്ങരുത് എന്നാണ്. കാരണം അത് നിങ്ങൾക്ക് 2 ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലേക്കാണ് നയിക്കുന്നത്. ലീഗൽ പ്രൊഡക്റ്റുകൾ ലീഗൽ ക്വാളിറ്റിയിൽ തന്നെ എഴുതി വാങ്ങിക്കുക. അത് മറ്റേത് ഷോപ്പിൽ നിന്നാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഒത്തിരി മോഡൽസ് ഉണ്ട് ഇവിടെ. ഓരോന്നിൻ്റെ വില പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തിലേക്ക് വീഡിയോ പോയി. ഇതിനടുത്ത് പറഞ്ഞ് ചെറിയൊരു വീഡിയോ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഓഫർ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വസിച്ച് ഇവിടുന്ന് ഫർണിച്ചർ എടുക്കാം. വിലയും കാര്യങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്?
എൻ്റെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ എൻ്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പറും എൻ്റെ തന്നെ ഫോണിലുള്ള എൻ്റെ രണ്ടാമത്തെ നമ്പറും ഞാൻ തരുന്നുണ്ട്. കസ്റ്റമേഴ്സിലേക്ക് ഒരു ഓണർ എന്നുള്ള നിലയ്ക്ക് കസ്റ്റമർക്ക് എന്നോട് നേരിട്ട് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്താൽ മതി, ഡയറക്റ്റ് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
ഡയറക്റ്റ് വിളിക്കാം.
ഞാൻ നോക്കിയിട്ട് റേറ്റുകൾ കാര്യങ്ങളൊക്കെ തരാം.
ഓക്കെ, നിലവിലുള്ള മോഡലുകൾ, പ്രൈസിൻ്റെ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കും. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി കൂടുതലും ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള അല്ലേ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക്.
അതെ അതെ, പല ഷോപ്പുകളിലും ചെല്ലുമ്പോൾ കസ്റ്റമർ അവിടെയുള്ള പ്രൊഡക്റ്റ് വാങ്ങാൻ നിർബന്ധിതരാവുകയാണ്. കാരണം കസ്റ്റമറുടെ മനസ്സിലെ കളറുകളോ തീമുകളോ മോഡലോ വേറെ ആയിരിക്കും. പക്ഷേ നിർബന്ധിതരാവുകയാണ്, എനിക്കിത് മതി, ഇതേ ഇവിടെ സെലക്ഷൻ ഉള്ളൂ എന്നുള്ള രീതി. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അങ്ങനെയല്ല. ഇവിടെയുള്ള ഏത് മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അടുത്ത ഓർഡറുകൾ തരാം, ഫോട്ടോ കാണിക്കാം. മാക്സിമം 5 to 7 ഡേയ്സിനുള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും.
ഓക്കെ, അത് നമ്മൾ തരുന്ന ഉറപ്പ് അല്ലേ?
ഞങ്ങൾ തരുന്ന ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഡെലിവറിയുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് Kerala ത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും അയക്കാനുള്ള സൗകര്യം നിലവിൽ ഈ ഒരു ഫർണിച്ചർ ഷോപ്പിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ഷോപ്പിൻ്റെ അടുത്തുള്ള ഒരു 30 കിലോമീറ്ററിനകത്തുള്ള എല്ലാവർക്കും ഫ്രീ ഡെലിവറി തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് ഒരു ഫോട്ടോ തന്നാൽ പോലും ചെയ്തു തരാൻ കപ്പാസിറ്റിയുള്ള മാനുഫാക്ചറേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ, അതും എന്താ ബില്ലിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞല്ലോ കടുംപിടുത്തമൊന്നുമില്ല, എല്ലാം നമുക്ക് റീസണബിൾ പ്രൈസിൽ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും.